കൊല്ലം ഓയൂർ റോഡ് വിളയിൽ പ്രവർത്തിക്കുന്ന ഉമ്മുൽ മുഅ്മിനീൻ എന്ന മതസ്ഥാപനത്തിൽ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നേമം സ്വദേശി ഷഹാനയെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പ്രാർത്ഥനാ ഹാളിൽ കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് അധികൃതർ നടത്തിയ അന്വേഷണത്തിലാണ് സ്ഥാപനത്തിന്റെ രണ്ടാം നിലയിലെ വസ്ത്രങ്ങൾ മാറുന്ന സ്ഥലത്ത് തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടത്. അധികൃതർ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. നൂറ്റി എഴുപതോളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. പെൺകുട്ടികൾ മാത്രമാണ് ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നത്. എല്ലാ കുട്ടികൾക്കും മതപഠനത്തോടൊപ്പം അടുത്തുള്ള സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം നൽകുന്നതായി അധികൃതർ പറയുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മരണകാരണത്തെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പൂയപ്പള്ളി പോലീസ് അറിയിച്ചു. News Keralam, കൊല്ലം.